വോട്ടഭ്യർത്ഥനയ്ക്കെത്തിയ ബിജെപി സ്ഥാനാർത്ഥിക്ക് നേരെ അധ്യാപകന്റെ രോഷപ്രകടനം. ബുധനാഴ്ച തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പര്യടനം നടത്തിയ പൊന്നാനി മണ്ഡലം ബിജെപി സ്ഥാനാർത്ഥി വി ടി രമയ്ക്ക് നേരെയാണ് അധ്യാപകന്റെ രോഷപ്രകടനം നടന്നത്.
ജനാധിപത്യത്തെയും ബലി കൊടുക്കുന്ന Bloody.
Mind your language, please.
I hate B J P. No vote for B J P.
You may hate or whatever it may be, we don't mind it.
You have no manners. A lady has come.
Yes, I have no manners because you have no manners.
Yes. You have no manners to
We don't want your suggestion.
Yeah, you go, go.
അവർക്കൊന്നും സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല.
സ്ത്രീകളോടല്ല, നിങ്ങൾ ഗുജറാത്തിലെ പിന്നെ സാരാബാനു എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയുടെ കൂടെ കുത്തിക്കേറിയ കുത്തിക്കേറിയ നിങ്ങളെ നിങ്ങളുടെ കൂടെ ഈ കോമാളി വേഷങ്ങൾ ഈ കോമാളി വേഷങ്ങളിൽ നിങ്ങളെ ഞാൻ വിളിച്ചു. I hate.
മനസ്സിലായി.
ഇത് മനസ്സിലായി? വർഗീയവാദികൾ.
നല്ല സംസ്കാരം.
യെസ്.
സർവകലാശാല ലൈബ്രറിയിലെത്തിയപ്പോഴാണ് സംഭവം നടന്നത്. ഇതിനെതിരെ സ്ഥാനാർത്ഥി വി ടി രമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒരു സാഹിത്യ പഠന കേന്ദ്രമായ malayalam sarvakalasala, മലയാളത്തിന്റെ അക്ഷരമുറ്റം. നമ്മളൊക്കെ, ഞാൻ മുപ്പത് കൊല്ലം പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച് സാമാന്യം നന്നായി മലയാള സാഹിത്യം കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപികയായിരുന്നു. പക്ഷേ നമുക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു ഒരു malayalam sarvakalasala എന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ ഹൃദയം പെടയ്ക്കുന്ന സന്തോഷത്തോടെ ഞങ്ങൾ എതിരേറ്റതാണ് malayalam sarvakalasala. അതിൽ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ വോട്ട് ചോദിച്ച് വരുന്ന ഒരു കാൻഡിഡേറ്റ്, ഏത് പാർട്ടി ആയിക്കോട്ടെ, പാർട്ടി ഓഫീസിലല്ല നമ്മൾ ചെന്നത്, ഒരു സ്ഥാനാർത്ഥി അവിടെ വോട്ട് ചോദിച്ചു, അവിടെ വേറെ ഒരു അദ്ദേഹം മാത്രമാണെങ്കിലും പോട്ടെ, അദ്ദേഹം മാത്രമല്ല വേറെ ഒരുപാട് പെൺകുട്ടികളിരിക്കും, അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഗെറ്റ് ഔട്ട് പറയുന്നു, അന്തസ്സായിട്ട് ഉറക്ക അമർത്തി ഗെറ്റ് ഔട്ട്. പിന്നെ ഗുജറാത്തോ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ പൊന്നാനി മണ്ഡലത്തിൽ വോട്ട് ചോദിക്കാനാ വന്നത്, അത് പോട്ടെ. പിന്നെ അദ്ദേഹം പല്ല് കടിച്ച അദ്ദേഹം ബ്ലഡി എന്നൊരു വാക്ക് അവസാനം അദ്ദേഹം കട്ട് ചെയ്തു. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി, ബാക്കി എന്താണെന്ന് നമുക്കറിയാം ഇല്ലേ? ബ്ലഡി കഴിഞ്ഞാൽ എന്താ പറയാന്ന് നമുക്കറിയാം. സാധാരണ ആ ഫോം എന്ന് പറയുന്നത് ചില ചില ഫ്രേസുകളുണ്ട് അതിൻ്റെ കൂടെ, അതെന്താണെന്ന് അദ്ദേഹം പറയാത്തത് കൊണ്ട് ഞാനും പറയുന്നില്ല. അത്രയും മോശമായിട്ടൊരു കാൻഡിഡേറ്റിനോട് പറയാൻ തക്കവണ്ണം ബിജെപി എന്താ kerala ത്തിൽ ചെയ്തത്? ബിജെപി എന്താ kerala ത്തിൽ ചെയ്തത്? ഇവരുടെയൊക്കെ പുരോഗമന പ്രസ്ഥാനക്കാർ ഇവിടെ ജാതി കീറി തുണ്ടം കീറി സാമുദായിക മൈത്രി തകർത്തുകൊണ്ട് ചിന്ന ഭിന്നമാക്കി സമുദായ മൈത്രി തകർത്തുകൊണ്ടിരിക്കുമ്പോ അതിനെതിരെ പ്രതികരിച്ചതാണോ ഞങ്ങളുടെ തെറ്റ്?